നടത്തിപ്പൂരുന്ന കടയിൽ വരികയും എന്നോട് അപമര്യാദയായി സംസാരിക്കുകയും ചെയ്യുന്നുണ്ടായി അതേ ദിവസം രാത്രി എതിർ എൻ്റെ വീട്ടിൽ വരികയും എൻ്റെ ഗേറ്റിൽ മുട്ടി എൻ്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി വരാൻ ശ്രമിക്കുകയും ചെയ്തു ഞാനൊരു വിധവയാണെന്നും ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാണെന്നും കണക്കിലെടുത്ത് നിലവിലുള്ള പശ്ചാത്തലത്തിൽ ആവശ്യമായ നിയമ നടപടികൾ കൈക്കൊള്ളണമെന്ന് എന്നെ അപേക്ഷിക്കുന്നു എന്ന് വിധേയ പുഷ്പമ്മ സുധാകരൻ എന്താ പറയാനുള്ളത് അല്ല സാർ അന്ന് രാത്രി ഞാൻ മൂത്രം ഒഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാ അപ്പൊ അവരുടെ അവിടെ കൊറേ ചവർ ഇങ്ങനെ കത്തി കാണുന്നു അതിന്ന് തീപ്പൊരി ഇങ്ങനെ പറഞ്ഞിട്ട് കൊറേ കട്ടിള അവിടെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നേ അതിലെങ്ങാടെ തീപിടിക്കൂന്ന് കരുതിട്ടാ ഞാനിങ്ങോട്ട് ഓടിച്ചെന്ന് ഞാൻ അവിടെ ചെന്നപ്പോ മനസ്സിലായി വലിയ കുഴപ്പമൊന്നുമില്ല ഞാനെന്നാ തിരിഞ്ഞു പോവാന്ന് ഉദ്ദേശിച്ച് വിചാരിച്ചങ്ങോട്ട് തിരിഞ്ഞപ്പോ താഴെ എന്തോ കല്ലോ എന്തോ കിടക്കുന്നുണ്ടായി എനിക്ക് തിബിരത്തിന്റെ അസുഖമുള്ളതുകൊണ്ട് രാത്രി ചില സാധനങ്ങൾ കാണാൻ പറ്റില്ല സാറ് അങ്ങനെ ഞാന് അങ്ങനെ തിരിഞ്ഞപ്പോ കാലിന്റെ ബാലൻസ് തെറ്റി ഓടിപ്പോയി പിടിച്ചത് അവരുടെ കൈട്ടില്ല അഭിനാ സാർ ഇങ്ങനൊക്കെ പറഞ്ഞുണ്ടാക്കുന്നു പറയുന്ന അത്ര വിശ്വസനീയമാണല്ലോ സുധാര അല്ല സാറേ ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല ഇയാളുടെ സൂക്കേട് എന്റെ ഭർത്താവ് ജീവിച്ചിരുന്ന കാലത്ത് ഞങ്ങളുടെ സ്ഥലം വേണോന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളത് സമ്മതിച്ചില്ല അന്ന് തുടങ്ങിയത് ഇയാളുടെ സൂക്കേട് ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള ഷാജി മുമ്പ് കണ്ടിട്ടുണ്ട് ഇയാൾ ഞങ്ങളുടെ വീടിന്റെ ഷീറ്റിന്റെ നിൽക്കണത് മരിച്ചുപോയി അവിടെ ഇരിക്കട്ടെ ജീവിച്ചിരിക്കുന്നവരുടെ കാര്യം പറ നോക്കിയിട്ടുണ്ടെന്ന് സാറേ ഇയാളുടെ ഈ പാവം മേലുകയ്യൻ ഇതൊന്നും അറിയില്ല ഇയാളുടെ ഈ തരികിട എന്നിട്ടിപ്പോ അയാളും ഭാര്യയും കിട ഒതുക്കി തീർക്കാൻ നോക്ക ഈ പയ്യൻ അറിയാതെ രണ്ടു മൂന്നാഴ്ച മുമ്പ് എന്റെ കടയിൽ വന്ന് ഇയാൾ എന്നോട് എന്തോന്ന് സാറേ പുഷ്പമോ ഒരു മാവിടുത്തെ കിടന്ന് പോയെ എടി നീ നോക്കിക്കു എന്റെ പേര് സുധാകരൻ എന്നാണെങ്കിൽ ഞാൻ നിന്നെ ചെയ്തിരിക്കും ഞാൻ ഈ ജീവിതത്തിൽ ഒന്നും സമ്പാദിച്ചിട്ടില്ല ആകെ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് നിങ്ങളുടെ ഈ പ്രായം അത് നിങ്ങളുടെ മഹാഭാഗ്യം നിങ്ങൾക്കെങ്ങാനും പ്രായം കുറവായിരുന്നെങ്കില് ഞങ്ങള് നിങ്ങളോട് സംസാരിക്കുന്ന രീതി ഇതൊന്നും ആയിരിക്കത്തില്ല എടും ഈ ടൈപ്പ് ഞെരുപരോഗത്തിന് ഞങ്ങൾ ഇവിടെ കൊടുക്കുന്ന മരുന്ന് വേറെയാ അത് കോട്ടെ ഇനി നിങ്ങൾ പറ നിങ്ങൾക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത് സാറേ ഇയാളിനെ അമ്മയെ ഉപദ്രവിക്കാൻ പാടില്ല നമുക്ക് ആ ഒരു ഉറപ്പ് വേണം നമ്മൾക്ക് അയൽവാസികളാണ് ഇവിടെ വെച്ചാൽ തീർപ്പ് അയച്ചാൽ മതി നമ്മൾ നാളെ കണ്ടവരാ സാറേ ഇനി അങ്ങനെ ഉണ്ടാവില്ല ഇങ്ങനത്തെ അയൽവാസികൾ ഇല്ല എന്ന് വിചാരിച്ചാൽ പോരീനോടെ ഇനി ഇതിലൊരു കാര്യം ഞാൻ പറയാം എനിക്ക് നിങ്ങളോടാണ് പറയാനുള്ളത് മേലിൽ ഈ സ്ത്രീയോട് അപമര്യാദയായിട്ട് പെരുമാറില്ല എന്നും മറ്റെന്തെങ്കിലും രീതിയിൽ അവരെ ഉപദ്രവിക്കില്ല എന്നും അവടെ എഴുതി വെച്ചിട്ട് വേണം പോവാൻ പറഞ്ഞോ ഇനി ഞാൻ പറഞ്ഞ മാത്രം അവിടെ കേട്ടാൽ മതി ഇനി മേലാൽ താൻ ഈ സൈസ് പരിപാടിക്ക് ഇവിടെ വരാനിടയാവരുത് എടാ തന്റെ പ്രായത്തിൽ ഇത്തരം പരിപാടിയിൽ ഏർപ്പെട്ടല്ലേസാ തനിക്ക് മാത്രമല്ല നിങ്ങളുടെയൊക്കെ ഈ മക്കൾക്കും ഇപ്പൊ തന്നെ കണ്ടില്ലേ ഞാൻ മാരൊന്നും വഴക്കായില്ലേ പറയാൻ നിങ്ങളും പറഞ്ഞു അവരും പറഞ്ഞു ഇനിയിപ്പോ കാര്യങ്ങളൊത്തു തീർപ്പാക്കി പോയാ പറയേ ഇനി ഇങ്ങനെ ഉണ്ടാവാതിരുന്നാ മതി സുധാര ഇനി എഴുതി വെച്ചിട്ട് പൊക്കോ മേലിൽ ഈ വിഷയത്തിൽ തന്നെ ഇവിടെ കാണാൻ ഇടവരുന്നത് അതെ തന്റെ പ്രായം ഓർത്തിട്ട തന്നെ വന്ന കോളത്തിൽ ഇങ്ങനെ പറഞ്ഞു വിടുന്നത് ഓർമ്മ I have them, good time. will tell അല്ല അവരൊക്കെ അങ്ങനെ പറഞ്ഞപ്പോ ഇതൊക്കെ കൊണ്ടാണ് അവരാ സ്ഥലം ചോദിച്ചപ്പോ തന്നില്ല പിന്നെ കണ്ണിന്റെ പ്രശ്നം പൈസയുടെ പ്രശ്നം അങ്ങനെ ഇതൊക്കെ പൊറത്ത് വന്നു എടാ അച്ഛൻ ഇങ്ങനൊന്നും ആ ഇനിയിപ്പോ നീ ആ പുതിയ ജോലിക്ക് പോയല്ലോ ഇനി അച്ഛന്റെ കണ്ണ് പ്രൈവറ്റില് കൊണ്ടുപോയി ഒന്നും കാണിച്ച് ശരിയാക്കൂല്ലേ അപ്പൊ അച്ഛന്റെ ഇതൊക്കെ അങ്ങ് മാറുടാ ഇതിപ്പോ മൂന്നാമത്തെ പ്രാവശ്യ ആഹാരത്തിന് ശേഷം ഇരുന്നൂറിനടുത്തു വരുന്ന ഓപ്പറേഷൻ നോക്കിയാലോ നോക്ക എന്റെ പൊന്നേട്ടാ ഞാൻ വീട്ടിൽ പോലും പറഞ്ഞിട്ടില്ല അവരിതൊക്കെ അറിഞ്ഞാ പിന്നെ ചേട്ടൻ ഒന്ന് വിളിച്ചു നോക്ക് മോളുടെ സൈസ് ഒരു ഫോട്ടോ എടുക്കണായിരുന്നു എടുക്കാരോ മോളെ റെഡി ദേ ഇങ്ങോട്ട് നോക്ക് മോളെ മോത്തു മൊത്തം ഒന്ന് പൗഡർ ഇട്ടിട്ടോന്നേ ഡാ ഇവിടെ നിന്ന് കിട്ടുന്നതും അവിടെ വർക്ക് ചെയ്യുന്നതും കൊണ്ടാണ് ഞാൻ ജീവിച്ചു പോകുന്നത് ആ വർക്കിങ്ങിൽ തുടങ്ങിയിരുന്നെങ്കിൽ ക്യാമറമാൻ ആകാമെന്ന ആഗ്രഹത്തിന് ഞാൻ നിന്നെ ഇതിനൊക്കെ സഹായിച്ചത് സത്യം പറഞ്ഞാൽ ഈ പടത്തിലെ സ്റ്റിൽ ഫോട്ടോഗ്രാഫി അസിസ്റ്റൻ്റായിട്ട് ഞാൻ മടുത്ത് പട്ടിപ്പണിയാണ് പൈസയാണെങ്കിലും നേരേച്ചവേ കൈ കിട്ടത്തുമില്ല ഇതിൽ നിന്നൊക്കെ ഒന്ന് തല ഊരാന്ന് വിചാരിക്കുമ്പോൾ ഡേ നീ ഇത് കേൾക്കുന്നുണ്ടോ എന്താ മോളെ ഇത് ഡേ മുഖത്ത് മൊത്തം പൗഡർ അതൊക്കെ തുടച്ചു മാറ്റിക്ക് ഡേ ഉടുപ്പിലും ഒക്കെ ഇട്ട് ഇട ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വഴി വന്ന കക്ഷികളാണ് നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ അവന്മാരെന്നാലും ഇങ്ങനെ പണി തരുമെന്ന് ഞാൻ നിരീച്ചില്ല അവരെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ ഇട ഞാൻ പറഞ്ഞിട്ടില്ലേ നീ ആ പണിക്ക് പോയത് ഞാൻ നിനക്ക് കാശ് മേടിച്ചു തരും നീ ഇപ്പം എവിടെന്നെങ്കിലും ഒന്ന് റോളിയായി റെഡിയല്ലേ മോളെ എടുക്കാം ആ കൈ എടുത്തേ സ്മൈൽ

പൈസ വാങ്ങിക്കാത്താണ് നിങ്ങൾ വന്നത് പിന്നെ അച്ഛൻ്റെ കണ്ണാപ്രഷൻ നിങ്ങളേറ്റോ ഞാനിപ്പോ എന്ത് ചെയ്യാനാ പറ്റി പോയില്ല അതേ വഴിയുള്ളൂ കടം വാങ്ങാൻ നിങ്ങൾക്ക് ആരാ